നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. കൊഴുക്കട്ട നമ്മൾ കൊഴുക്കട്ട ശനിയാഴ്ച സാധാരണയായിട്ട്, അതായത് ഓശാന ഞായറാഴ്ചത്തേക്ക് തൊട്ട് മുമ്പത്തെ ശനിയാഴ്ചയാണ് കൊഴുക്കട്ട ശനിയായിട്ട് അറിയപ്പെടുന്നത്. ഈ കൊഴുക്കട്ട ശനിയാഴ്ച നമ്മൾ സാധാരണ ക്രിസ്ത്യൻ വീടുകളിൽ കൊഴുക്കട്ട തയ്യാറാക്കാറുണ്ട്. ഈ കൊഴുക്കട്ട തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അരിപ്പൊടിയൊക്കെ റെഡിയാക്കി എടുക്കണം. സാധാരണയായിട്ട് ചൂടുവെള്ളം ചേർത്ത് അരിപ്പൊടി കുഴയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വാട്ടി കുഴയ്ക്കാം. വാട്ടി കുഴയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ അരിപ്പൊടി ചേർത്ത് നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ ഒന്നേ മുക്കാൽ കപ്പൊക്കെ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിനി തീ കത്തിക്കാം. കൊഴുക്കട്ട തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിപ്പം നമ്മൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കണം. അതുപോലെ തന്നെ കുറച്ച് നെയ്യും ചേർക്കണം. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന അരിപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടി നമുക്ക് ചേർത്ത് നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം, അതിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് നെയ്യും ചേർത്ത് നമ്മൾ തിളപ്പിച്ചു. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പം തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കി ഇത് വെള്ളം വലിഞ്ഞു കഴിയുമ്പോൾ തീ നിർത്താം. എന്നിട്ട് നമ്മൾ നല്ല ചൂട് മാറുന്നിടം വരെ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ചൂട് മാറിയ ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി മയപ്പെടുത്തി എടുക്കുക ഈ മാവ്. ഇത് ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ചൂടാക്കി അലിയിപ്പിച്ചതാണ്. ഇത് എന്നിട്ട് നമ്മളൊന്ന് അരിപ്പയിൽ വെച്ച് അരിച്ച് ശർക്കരയിലെ അഴുക്കെല്ലാം കളഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ വെള്ളം ഒന്ന് നമുക്ക് കുറച്ച് പറ്റിച്ചെടുക്കാം. ഇതാ ശർക്കര നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ചേർക്കാം. തേങ്ങ മുഴുവൻ ചേർക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മധുരം പോരെന്ന് തോന്നിയാൽ കുറച്ച് പഞ്ചസാര ചേർത്താലും നല്ലതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ഇതിലാവശ്യത്തിന് ശർക്കരയുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം, ജീരകം ഒന്ന് ചതച്ച് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇനി നന്നായിട്ട് നമുക്ക് വെള്ളം പറ്റിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ ശർക്കരക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒന്നുകൂടി വെള്ളം വലിഞ്ഞ് നമുക്ക് നല്ല പാകത്തിനായിട്ട് റെഡിയായിട്ട് കിട്ടും. ഇതാ നമ്മൾ ചൂടാറിയ ശേഷം കൈകൊണ്ട് മാവ് നന്നായിട്ട് കുഴച്ചു നല്ല സോഫ്റ്റാക്കി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൊഴുക്കട്ടയുടെ ഷേപ്പിലോട്ട് ആക്കണം.
ഈ കൊഴുക്കട്ട തയ്യാറാക്കുമ്പം എപ്പോഴും നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം റെഡിയാക്കി വെക്കണം. ഈ വെള്ളത്തിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഇത് നല്ല ഷേപ്പാക്കുന്നത്. ഇതിങ്ങനെ റെഡിയാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് വീതം ഈ തേങ്ങ ശർക്കരക്കൂട്ട് എടുത്ത് വെക്കാം. ഇനി ഇത് നമ്മളൊന്ന് കവർ ചെയ്യണം. ഇങ്ങനെ മാവ് വെച്ച് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കണം. നമുക്ക് ഈ വെള്ളം വെച്ചത് നന്നായിട്ട് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഇത് ഈശോ ലാസറിൻ്റെയും മർത്തയുടെയും മറിയത്തിൻ്റെയും വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുത്ത് ഈശോനെ സൽക്കരിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. അതുപോലെ തന്നെ നാൽപ്പതാം വെള്ളി കഴിഞ്ഞു വരുന്ന ദിവസമാണ് കൊഴുക്കട്ട ശനി. അപ്പം നാൽപ്പത് ദിവസം ഈശോ മരുഭൂമിയിൽ ഉപവസിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ നൊയമ്പെടുക്കുന്നത്. അപ്പം നാൽപ്പത് ദിവസം അങ്ങനെയും പിന്നെ നമ്മൾ പീഡാനുഭവ ആഴ്ചേനെ ഓർത്തുമാണ് അടുത്ത ആഴ്ചയും കൂടി നൊയമ്പെടുക്കുന്നത്. അങ്ങനെയാണ് അമ്പത് ദിവസം വരുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ശരിക്കും ഈ നാൽപ്പത് നാൽപ്പതാം വെള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ നാൽപ്പത് ദിവസം നമ്മൾ ഈശോ നൊയമ്പെടുത്തതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നാൽപ്പത് ദിവസം എടുത്തിട്ട് ആ നൊയമ്പ് ഇറച്ചി മീനും ഒന്നും കഴിക്കാതെ തന്നെ നമ്മൾ നൊയമ്പ് വീടുന്നതിൻ്റെ ഒരു ഓർമ്മയ്ക്കും കൂടിയും കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കൊഴുക്കട്ട ശനി ആചരിക്കുന്നത്. നമുക്ക് ഇതുപോലെ മാവ് മുഴുവൻ തീരുന്നത് വരെ നമുക്ക് ഇങ്ങനെ കൊഴുക്കട്ട റെഡിയാക്കാം. നമ്മളിതാ കൊഴുക്കട്ട മുഴുവനും റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി വേവിച്ചെടുക്കണം. ഇതിനായിട്ട് ഇത് വെള്ളം ചൂടായിട്ട് കിടക്കണ ഒരു അപ്പച്ചമ്പാണ്. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് ചേർക്കാം. നമ്മളിത് വാട്ടി കുഴച്ചതുകൊണ്ട് ഒരു പ്രാവശ്യം വെന്തതാണ്. പിന്നെ വറുത്ത അരിപ്പൊടിയാണല്ലോ, അപ്പം അധികം സമയം വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി സമയം വെച്ച് കഴിഞ്ഞാൽ നല്ല ഹാർഡായി പോവും. അപ്പം എപ്പോഴും നമ്മൾ ഈ ആവിയിൽ വേവിക്കുന്ന സാധനങ്ങൾ ജസ്റ്റ് കറക്റ്റ് വെന്താൽ മതി. ഒത്തിരി കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അത് ഇഡ്ഡലി ആണെങ്കിലും വട്ടയപ്പം ആണെങ്കിലും എല്ലാ സാധനങ്ങളാണേലും ഒത്തിരി ഹാർഡായി പോവും. അപ്പം അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് കറക്റ്റ് വേവിച്ച് നമുക്ക് തീ നിർത്താം. ഇതാ നമ്മൾ കൊഴുക്കട്ട വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായി. ഞാൻ തീ നിർത്തി. ഇത് വെന്തിട്ടുണ്ടാവും. ഇതാ നമ്മുടെ കൊഴുക്കട്ട വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം.
നമ്മളിന്ന് തയ്യാറാക്കിയത് കൊഴുക്കട്ടയാണ്. ഇത് വീടുകളിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ്. ഇത് പണ്ട് കാലത്തെ ഒരു സിറിയൻ ക്രിസ്ത്യൻ വിഭവം എന്ന് നമുക്ക് അവകാശപ്പെടാവുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഈ കൊഴുക്കട്ട ശനിയാഴ്ച കൊഴുക്കട്ട തയ്യാറാക്കി വീടുകളിൽ തയ്യാറാക്കി നമുക്ക് ആഘോഷിക്കാം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.